ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്കിടെ ഒരു ഓണം വിളവെടുപ്പാണ്. കാര്യമായിട്ടൊന്നും നമുക്ക് ഈ പ്രാവശ്യം ഉണ്ടായിട്ടില്ല. നല്ല മഴയായതുകൊണ്ട് തന്നെ നമ്മൾ നട്ട പച്ചക്കറികളിലൊന്നും നമുക്ക് നന്നായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കാര്യമായിട്ട് പച്ചക്കറികളൊന്നും ഈ പ്രാവശ്യം ഓണായിട്ടില്ല. എന്നാലും നമുക്കുള്ള പച്ചക്കറികൾ ഏതൊക്കെയാണെന്ന് നോക്കാം, അതൊന്ന് വിളവെടുക്കുകയും ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്കിതേ നമ്മുടെ കറിവേപ്പിലയാണിട്ടത്. കറിവേപ്പില ഇല്ലാതെ നമുക്ക് ഒന്നും കറി വയ്ക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് ഉള്ളത് വിഷമില്ലാത്തത് നമ്മുടെ വീട്ടിൽ നിന്നുള്ളത് നമുക്ക് പറിച്ചെടുക്കാം. അതേ ആദ്യമായിട്ട് ഞാൻ കറിവേപ്പില പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു കൊല കായ നിൽപ്പുണ്ടേ. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു പടല ചെത്തിയെടുക്കാം. കാരണം പറഞ്ഞാൽ ഒരു ഒരു കൊല കായ ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട് നമുക്ക് പഴത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പഴത്തിൻ്റെ ആവശ്യമില്ല, നമുക്ക് എന്തെങ്കിലും മെഴുക്ക് പുരട്ടിയോ അങ്ങനെ അവിയലിടാനോ ഒക്കെ വേണ്ടിയിട്ട് നമുക്കൊരു ഒരു പടല കായ ചെത്തിയെടുക്കാം. കണ്ടോ, അപ്പോൾ നമ്മൾ ഇത്രയും കായ ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചേന പറിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ചെറിയ ചേന മതി, വലിയ ചേന പറിക്കുന്നില്ല, നമുക്ക് ചെറിയ ചേനയുടെ ആവശ്യമല്ലേ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചെറുത് നോക്കി പറിച്ചെടുക്കാം. നമുക്കിനി രണ്ട് കട ഇഞ്ചിയും കൂടിയും പറിച്ചെടുക്കാം കേട്ടോ. കുറച്ച് മുളകും കൂടി പറിച്ചെടുക്കാം. ഉള്ള വെണ്ടയ്ക്കയും കൂടിയും പറിച്ചെടുക്കാം കേട്ടോ.
അതെ, നമുക്ക് സാമ്പാറിനുള്ള വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതെ, അത്യാവശ്യം വെണ്ടയ്ക്കയും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ദേ ഒരു താളും കൂടി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കാതെ അത്യാവശ്യം പച്ചക്കറികളൊക്കെ നമുക്കായിട്ടുണ്ട് കേട്ടോ. ദേ ഇത് കണ്ടോ, ഇത്രയും പച്ചക്കറികളാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഞാനിപ്പോൾ ദേ ചേമ്പിൻ്റെ താൾ ഇത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കറിവേപ്പില കിട്ടിയിട്ടുണ്ട്, ഇഞ്ചി കിട്ടിയിട്ടുണ്ട്, വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട്, വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട്, ചേന കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നല്ല നല്ല രീതിയിൽ മുളക്, കാന്താരി മുളക് കിട്ടിയിട്ടുണ്ട്. പിന്നെ കായ കിട്ടിയിട്ടുണ്ട്. ഒരു കൊല കായ നമ്മൾ വെട്ടി പഴുപ്പിക്കാനായിട്ട് വെച്ചിട്ടുമുണ്ട്. അപ്പം നമുക്ക് പഴത്തിൻ്റെ കാര്യവും കഴിഞ്ഞു. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ കുറച്ചൊക്കെ പച്ചക്കറി കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര മഴയായിട്ടും നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് പറിച്ചെടുക്കാൻ പറ്റിയല്ലോ. അപ്പോൾ ബാക്കിയുള്ളത് മാത്രം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചാൽ മതിയല്ലോ. അപ്പം നമ്മൾ നമ്മുടെ വീട്ടാവശ്യത്തിന് നമ്മുടെ വീട്ടിൽ നമ്മൾ കൃഷികൾ ചെയ്തുകൊണ്ടേ ഇരിക്കുക. മഴയാണെന്നുണ്ടെങ്കിലും വെയിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ ആവശ്യത്തിനുള്ളത് അത്യാവശ്യമുള്ള പച്ചക്കറികൾ കുറച്ചൊക്കെ നമുക്ക് കിട്ടുകയും ചെയ്യും. ബാക്കി നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചാൽ മതിയല്ലോ. അപ്പം നിങ്ങളും ഇതേപോലെ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രയൊക്കെ കിട്ടി കാണും, അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ എനിക്ക് കിട്ടിയേക്കുന്നത് ഇത്രയും പച്ചക്കറികളാണ്. സന്തോഷമേ ഉള്ളൂ. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒന്നും കിട്ടിയില്ല എന്നുള്ള തോന്നൽ വേണ്ടല്ലോ. പിന്നെ നമ്മൾ വെണ്ടയും അതേപോലെ വഴുതനയും പയറും എല്ലാം നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അങ്ങോട്ട് ഈ സമയത്തേക്ക് ആയിട്ടില്ല. എല്ലാം പൂവിട്ട് നിൽക്കുന്നുണ്ട്. വഴുതനയൊക്കെ പൂവിട്ട് നിൽക്കുന്നുണ്ട്, തക്കാളി പൂവിട്ട് നിൽക്കുന്നുണ്ട്, വെണ്ട പൂവിട്ട് നിൽക്കുന്നുണ്ട്, പയറൊക്കെ വള്ളിയായി നിൽക്കുന്നുണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഓണം കഴിഞ്ഞാലും നമുക്ക് പച്ചക്കറി ആവശ്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും പച്ചക്കറികളുണ്ട് ഞാൻ സന്തോ എനിക്ക് ഞാൻ തൃപ്തയാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.